ഹായ്, എല്ലാവർക്കും നമസ്കാരം. മാജിക് നമ്പേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പതിനെട്ടാം തീയതി ബുധനാഴ്ച നറുക്കെടുക്കുന്ന കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകളാണ്. ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രം ആണ്. എല്ലാവരും ലോട്ടറി മിതമായി മാത്രം എടുക്കുക. അതിനു മുമ്പായിട്ട് നമുക്ക് പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലാം തീയതി നറുക്കെടുത്ത ഫിഫ്റ്റി ഫിഫ്റ്റി ബുധനാഴ്ച നറുക്കെടുത്ത ഫിഫ്റ്റി ഫിഫ്റ്റി ഭാഗ്യക്കുറിയുടെ പ്രൈസ് കിട്ടിയ ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അയ്യായിരം രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകൾ പൂജ്യം ഒമ്പത് മുപ്പത്തി ആറ് മുപ്പത്തി ഒമ്പത് തൊണ്ണൂറായിട്ടും മുപ്പത്തിരണ്ട് പതിനേഴ് ഇരുപത്തിമൂന്ന് എഴുപത്തി ഒന്നായിട്ടും അറുപത്തി ഒമ്പത് പൂജ്യം ഏഴ് പൂജ്യം ഏഴ് അറുപത്തിയാറ് ആയിട്ടും എൺപത്തിയാറ് തൊണ്ണൂറ്റിയേഴ് അറുപത്തിയെട്ട് തൊണ്ണൂറ്റിയേഴ് ആയിട്ടും തൊണ്ണൂറ്റിനാല് ഇരുപത്തിനാല് ഇരുപത്തിനാല് തൊണ്ണൂറ്റിനാല് ആയിട്ടും അയ്യായിരം രൂപ പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് മുപ്പത്തിയഞ്ച് ഇരുപത് അമ്പത്തിമൂന്ന് ഇരുപതായിട്ട് രണ്ടായിരം രൂപയും എൺപത്തിയൊന്ന് പതിനേഴ് പതിനെട്ട് എഴുപത്തിയൊന്നായിട്ട് ആയിരം രൂപയും എൺപത്തിയേഴ് നാൽപ്പത് എഴുപത്തിനാല് എൺപതായിട്ട് ആയിരം രൂപ പ്രൈസും ലഭിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് അഞ്ഞൂറ് രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ്. അഞ്ഞൂറ് രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പന്ത്രണ്ട് പത്തൊമ്പത് പത്തൊമ്പത് പന്ത്രണ്ട് പത്തൊമ്പത് മുപ്പത്തിയേഴ് എഴുപത്തി ഒമ്പത് പതിമൂന്നായിട്ടും തൊണ്ണൂറ്റി മൂന്ന് എഴുപത്തിയൊന്നായിട്ടും പ്രൈസ് കിട്ടിയിട്ടുണ്ട്. മുപ്പത്തി ഒമ്പത് അമ്പത്തിയേഴ് മുപ്പത്തിയാറ് അമ്പത്തിയേഴായി അറുപത്തിമൂന്ന് ഇരുപത്തിനാല് അറുപത്തിനാല് ഇരുപത്തിമൂന്നായി അറുപത്തിയേഴ് ഇരുപത്തിയെട്ട് എഴുപത്തിരണ്ട് അറുപത്തെട്ടായി എഴുപത്തിമൂന്ന് പൂജ്യം ഒമ്പതിനും പ്രൈസ് ഉണ്ടായിരുന്നു. എഴുപത്തി ഒമ്പത് എൺപത്തിയെട്ട് എൺപത്തിയെട്ട് തൊണ്ണൂറ്റിയേഴായി തൊള്ളായിരത്തി എട്ട് പറഞ്ഞിരുന്നു, ഒമ്പതിനായിരത്തി എട്ട് പറഞ്ഞിരുന്നു, പൂജ്യം പൂജ്യം തൊണ്ണൂറ്റിയെട്ടിന് പ്രൈസുണ്ട്. തൊണ്ണൂറ്റിയെട്ട് അമ്പത്തൊന്ന് പറഞ്ഞിരുന്നു, തൊണ്ണൂറ്റിയഞ്ച് എൺപത്തൊന്നിന് പ്രൈസുണ്ട്. തൊണ്ണൂറ് അറുപത്താറ് പൂജ്യം ആറ് ആറ് ഒമ്പതായി തൊണ്ണൂറ്റിയാറ് പതിനാറിൻ്റെ തിരിവുകൾക്കും പ്രൈസ് ഉണ്ടായിരുന്നു. അടുത്തായിട്ട് കൊടുത്തിരിക്കുന്നത് നൂറ് നൂറ് രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ്. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് നമ്മൾ ചാൻസ് നമ്പറുകൾ പറഞ്ഞിരുന്നത് അതിൻ്റെ ആ ഇതിൽ വന്ന നമ്പറുകളാണ്. തൊട്ടടുത്ത് വന്ന മുന്നിലും പിന്നിലേക്കായിട്ട് വന്ന കുറേ നം പ്രൈസ് കിട്ടിയ വന്ന നമ്പറുകളാണ്. പൂജ്യം ഏഴ് എഴുപത്തി മൂന്ന് പറഞ്ഞിരുന്നു, പൂജ്യം ഏഴ് എഴുപത്തി പൂജ്യം ഏഴ് അറുപത്താറ് നം അയ്യായിരം ഉണ്ടായിരുന്നു. പതിനാറ് എൺപത് പറഞ്ഞിരുന്നു, പതിനാറ് എൺപത്താറിന് അയ്യായിരം രൂപ പ്രൈസ് ഉണ്ടായിരുന്നു. മുപ്പത്തി ഒമ്പത് അമ്പത്തിയേഴ് പറഞ്ഞിരുന്നു, മുപ്പത്തി ഒമ്പത് അറുപത്തൊന്നിന് അയ്യായിരം രൂപ പ്രൈസ് ഉണ്ടായിരുന്നു. ഇരുപത്തിയേഴ് എഴുപത്തൊന്ന് പറഞ്ഞു, ഇരുപത്തിയേഴ് എൺപത്തിയൊന്നിന് അയ്യായിരം രൂപ പ്രൈസ് ഉണ്ടായിരുന്നു. തൊണ്ണൂറ് അറുപത്തൊമ്പത് പറഞ്ഞു, തൊണ്ണൂറ് എഴുപത്തഞ്ചിന് അയ്യായിരം രൂപ പ്രൈസ് ഉണ്ടായിരുന്നു. നാൽപ്പത്തിയെട്ട് പൂജ്യം അഞ്ച് പറഞ്ഞിരുന്നു, നാലായിരത്തി എണ്ണൂറിന് അയ്യായിരം രൂപ പ്രൈസ് ഉണ്ടായിരുന്നു. പ്രൈസ് കിട്ടിയവർക്കെല്ലാം അഭിനന്ദനങ്ങൾ. അടുത്തായിട്ട് നമുക്ക് പതിനെട്ടാം തീയതി നറുക്കെടുക്കുന്ന വ്യാഴാഴ്ച നാളെ നറുക്കെടുക്കുന്ന കാരുണ്യ പ്ലസ് ഭാഗ്യക്കുറിയുടെ ചാൻസ് നമ്പറുകൾ നോക്കാം. ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രം ആണ്. ലോട്ടറി എടുക്കുന്നവർ നമ്മൾ എടുക്കുന്ന നമ്പറിൻ്റെ മുൻപിലോ പിൻപിലോ പിന്നിലോ ഉള്ള നമ്പറുകളൊക്കെ നോക്കി ഓരോന്ന് വീതമെങ്കിലും എടുക്കാൻ ശ്രമിക്കുക.
ചാൻസ് നമ്പറുകൾ നോക്കാം. പൂജ്യം മൂന്ന് രണ്ട് മൂന്ന് പൂജ്യം മൂന്ന് മൂന്ന് രണ്ട് മൂന്ന് മൂന്ന് പൂജ്യം രണ്ട് പൂജ്യം നാല് രണ്ട് ആറ് പൂജ്യം നാല് രണ്ട് ഒൻപത് പൂജ്യം നാല് ആറ് രണ്ട് പൂജ്യം അഞ്ച് ആറ് ഏഴ് പൂജ്യം അഞ്ച് ഏഴ് ആറ് പൂജ്യം അഞ്ച് ഒൻപത് ഏഴ് പൂജ്യം ഒൻപത് മൂന്ന് എട്ട് പൂജ്യം ഒമ്പത് എട്ട് മൂന്ന് ആറ് എട്ട് മൂന്ന് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന് എട്ട് ഒന്ന് ഒന്ന് രണ്ട് എട്ട് രണ്ട് എട്ട് ഒന്ന് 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 അഞ്ച് രണ്ട് ആറ് ഒന്ന് അഞ്ച് രണ്ട് ഒൻപത് ആറ് ഒന്ന് രണ്ട് അഞ്ച് ഒന്ന് ഏഴ് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഏഴ് ഒൻപത് ഏഴ് ഏഴ് ഒന്ന് ഒൻപത് ഒന്ന് എട്ട് പൂജ്യം മൂന്ന് ഒന്ന് എട്ട് മൂന്ന് പൂജ്യം മൂന്ന് എട്ട് പൂജ്യം ഒന്ന് ഒന്ന് ഒൻപത് രണ്ട് ആറ് ഒന്ന് ഒൻപത് രണ്ട് ഒൻപത് ഒന്ന് ഒൻപത് ഒൻപത് രണ്ട് രണ്ട് പൂജ്യം പൂജ്യം മൂന്ന് പൂജ്യം പൂജ്യം രണ്ട് മൂന്ന് മൂന്ന് പൂജ്യം പൂജ്യം രണ്ട് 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 എട്ട് എട്ട് രണ്ട് എട്ട് എട്ട് രണ്ട് എട്ട് എട്ട് രണ്ട് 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 അഞ്ച് നാല് അഞ്ച് രണ്ട് അഞ്ച് അഞ്ച് നാല് അഞ്ച് അഞ്ച് രണ്ട് നാല് രണ്ട് ആറ് അഞ്ച് പൂജ്യം രണ്ട് അഞ്ച് ആറ് പൂജ്യം ആറ് പൂജ്യം രണ്ട് അഞ്ച് രണ്ട് എട്ട് നാല് പൂജ്യം നാല് പൂജ്യം രണ്ട് എട്ട് എട്ട് പൂജ്യം രണ്ട് നാല് മൂന്ന് ഒന്ന് രണ്ട് എട്ട് ഒന്ന് എട്ട് രണ്ട് മൂന്ന് എട്ട് രണ്ട് ഒന്ന് മൂന്ന് മുപ്പത്തിരണ്ട് അറുപത്തിനാല് മുപ്പത്തിരണ്ട് നാൽപ്പത്തി ആറ് മുപ്പത്തിരണ്ട് തൊണ്ണൂറ്റി നാല് മുപ്പത്തിയഞ്ച് പതിനാല് അമ്പത്തിയൊന്ന് മുപ്പത്തിനാല് അമ്പത്തിനാല് പതിമൂന്ന് മുപ്പത്തിയേഴ് പൂജ്യം പൂജ്യം മുപ്പത് എഴുപത് മൂവായിരത്തി ഏഴ് മുപ്പത്തിയെട്ട് ഇരുപത്തിനാല് മുപ്പത്തിയെട്ട് നാൽപ്പത്തിരണ്ട് മുപ്പത്തിനാല് ഇരുപത്തിയെട്ട് നാൽപ്പത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് പതിനാല് ഇരുപത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് ഇരുപത്തിയേഴ് എഴുപത്തിരണ്ട് ഇരുപത്തിനാല് എഴുപത്തിരണ്ട് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് അറുപത്തിരണ്ട് നാൽപ്പത്തിനാല് ഇരുപത്തിയാറ് നാൽപ്പത്തിനാല് ഇരുപത്തി ഒൻപത് നാൽപ്പത്തിയേഴ് ഇരുപത്തിയൊൻപത് നാൽപ്പത്തിയേഴ് ഇരുപത്തിയാറ് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റി രണ്ട് അമ്പത്തിയൊന്ന് ഇരുപത്തിയാറ് അമ്പത്തിയൊന്ന് ഇരുപത്തിയൊമ്പത് അമ്പത്തിയൊന്ന് അറുപത്തിരണ്ട് അമ്പത്തിരണ്ട് ഇരുപത്തിമൂന്ന് അമ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് ഇരുപത്തിരണ്ട് അമ്പത്തിയഞ്ച് നാൽപ്പത്തിയഞ്ച് അമ്പത്തിയഞ്ച് അമ്പത്തിനാല് അമ്പത്തിനാല് അമ്പത്തിയഞ്ച് അമ്പത്തിയേഴ് ഇരുപത്തിയെട്ട് എഴുപത്തെട്ട് അമ്പത്തിരണ്ട് എൺപത്തിരണ്ട് അൻപത്തിയേഴ്.
അമ്പത്തിയെട്ട് ഇരുപത്തിരണ്ട് അമ്പത്തിരണ്ട് ഇരുപത്തിയെട്ട് അമ്പത്തിരണ്ട് എൺപത്തിരണ്ട്, അൻപത്തിയൊൻപത് പൂജ്യം മൂന്ന് പൂജ്യം അഞ്ച് മുപ്പത്തി ഒമ്പത് തൊണ്ണൂറ് മുപ്പത്തിയഞ്ച്, അമ്പത്തിയൊമ്പത് ഇരുപത്തിയൊന്ന് തൊണ്ണൂറ്റിയൊന്ന് ഇരുപത്തിയഞ്ച് തൊണ്ണൂറ്റിരണ്ട് പതിനഞ്ച്, അറുപത് അറുപത്തിയേഴ് തൊണ്ണൂറ് തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയൊൻപത് പൂജ്യം ആറ്, അറുപത്തിയൊന്ന് നാൽപ്പത്തിയെട്ട് അറുപത്തിയെട്ട് പതിനാല് അറുപത്തിയൊന്ന് എൺപത്തിനാല്, അറുപത്തിമൂന്ന് എഴുപത്തിരണ്ട് അറുപത്തിമൂന്ന് ഇരുപത്തിയേഴ് തൊണ്ണൂറ്റിമൂന്ന് ഇരുപത്തിയേഴ്, അറുപത്തിനാല് മുപ്പത്തിയൊന്ന് അറുപത്തിനാല് പതിമൂന്ന് അറുപത്തിയൊന്ന് നാൽപ്പത്തിമൂന്ന്, അറുപത്തിയാറ് മുപ്പത്തിയെട്ട് അറുപത്തിയാറ് എൺപത്തിമൂന്ന് അറുപത്തിയൊമ്പത് മുപ്പത്തിയെട്ട്, എഴുപത്തിയൊന്ന് അറുപത്തിനാല് എഴുപത്തിയൊന്ന് തൊണ്ണൂറ്റിനാല് എഴുപത്തിനാല് പത്തൊമ്പത്, എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് എഴുപത്തിയേഴ് ഇരുപത്തിമൂന്ന് എഴുപത്തിയേഴ് മുപ്പത്തിരണ്ട്, എഴുപത്തിനാല് എഴുപത്തിയൊമ്പത് എഴുപത്തിയേഴ് നാൽപ്പത്തിയൊമ്പത് എഴുപത്തിയേഴ് തൊണ്ണൂറ്റിനാല്, എഴുപത്തിയഞ്ച് പൂജ്യം ഏഴ് എഴുപത്തിയഞ്ച് എഴുപത് എഴുപത് അമ്പത്തിയേഴ്, എഴുപത്തിയെട്ട് അറുപത്തിയൊമ്പത് എഴുപത്തിയെട്ട് തൊണ്ണൂറ്റിയാറ് എഴുപത്തിയൊൻപത് എൺപത്തിയാറ്, എഴുപത്തിയൊൻപത് മുപ്പത്തിയഞ്ച് എഴുപത്തിയൊൻപത് അമ്പത്തിമൂന്ന് എഴുപത്തിയഞ്ച് മുപ്പത്തിയൊൻപത്, എൺപത് ഇരുപത്തിയേഴ് എഴുപത് ഇരുപത്തിയെട്ട് എൺപത്തിയേഴ് ഇരുപത്, എൺപത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് എൺപത്തിരണ്ട് മുപ്പത്തിനാല് എൺപത്തിനാല് ഇരുപത്തിമൂന്ന്, എൺപത്തിനാല് അമ്പത്തിയെട്ട് എൺപത്തിയെട്ട് അമ്പത്തിനാല് എൺപത്തിയെട്ട് നാൽപ്പത്തിയഞ്ച്, എൺപത്തിയാറ് പൂജ്യം എട്ട് എൺപത്തിയെട്ട് പൂജ്യം ആറ് എൺപത് എൺപത്തിയൊൻപത്, എൺപത്തിയേഴ് പതിനേഴ് എൺപത്തിയേഴ് എഴുപത്തിയൊന്ന് എഴുപത്തിയേഴ് പതിനെട്ട്, എൺപത്തിയൊമ്പത് പതിനെട്ട് എൺപത്തിയെട്ട് പതിനാറ് എൺപത്തിയെട്ട് പത്തൊമ്പത്, തൊണ്ണൂറ്റിമൂന്ന് പന്ത്രണ്ട് തൊണ്ണൂറ്റിമൂന്ന് ഇരുപത്തിയൊന്ന് തൊണ്ണൂറ്റിരണ്ട് പതിമൂന്ന്, തൊണ്ണൂറ്റിയഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയൊന്ന് അമ്പത്തിയഞ്ച് അമ്പത്തിയഞ്ച് തൊണ്ണൂറ്റിയൊന്ന്, തൊണ്ണൂറ്റിയാറ് പൂജ്യം മൂന്ന് തൊണ്ണൂറ്റിയാറ് മുപ്പത് തൊണ്ണൂറ്റി ഒമ്പത് പൂജ്യം മൂന്ന്, തൊണ്ണൂറ്റിയെട്ട് എഴുപത്തിയെട്ട് തൊണ്ണൂറ്റിയെട്ട് എൺപത്തിയേഴ് എഴുപത്തിയെട്ട് എൺപത്തിയൊമ്പത്. എല്ലാവർക്കും പ്രൈസ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.